രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചെറിയൊരു വിശേഷമാണ്. ഇതിന്റെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതിന്റെ ഫൈറ്റർ ഫിഷാണ്, ഫൈറ്റർ ഫിഷ്. ഇത് അക്വേറിയമാണ്, അക്വേറിയം, ചെറിയ അക്വേറിയം. പിന്നെ ഇത് ഇതിന്റെ പേപ്പർ സോപ്പാണ്. ഇത് സ്കൂളിൽ കൊണ്ടുപോയ പേപ്പർ സോപ്പാണ്. ഞാൻ പറഞ്ഞ് നീട്ടതാണ്. ഞാൻ ഇപ്പോൾ ഡ്രസ്സൊക്കെ മാ ഇതിനാണ്, അതുകൊണ്ട് വൈറ്റ് ഡ്രസ്സൊക്കെയാണ് ഇട്ട്. ഞാൻ ഇപ്പോൾ കൺമഷി എഴുതണം. ഇനി ഇനി കൺമഷി എഴുതാ. അപ്പം കൺമഷി എഴുതുകയാണ്. രണ്ട് കൺമല നമുക്ക് എഴുതാം. അപ്പം ഇനിയിപ്പോൾ സ്പീച്ച് പറയാണ് കേട്ടോ. ഇനി സ്പീച്ചൊക്കെ പറയണം. അപ്പം മുടിയൊക്കെ കെട്ടി ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് ഇതാ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ മുടിയൊക്കെ കെട്ടി ഷൂസ് ഇട്ട് ഇപ്പം ഇനി ബസ്സിന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഗേറ്റിന്റെ അവിടെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. അപ്പം അവിടെ വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ച്. കുറേ ദിവസം ലീവ് കഴിഞ്ഞ് ഞാൻ അപ്പം അന്ന് ഞാൻ സ്കൂളിൽ പോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഞാൻ ബസ് കാത്തുനിന്ന് ഇനിയിപ്പോൾ കളിക്കുകയാണ്. ഇപ്പം ബസ് വരും. ഇപ്പം ബസ് വന്ന് ഞാൻ കയറി. ഇനിയിപ്പോൾ കയറിയിട്ട് പോയി, ബസ് പോയി. ഇനി നമുക്ക് പാലെടുക്കണം. ആ പാലെടുക്കാൻ നമുക്ക് റോഡ് ക്ലോസ് ചെയ്തിട്ട് പോവാം. ഇത് അമ്മി പാലെടുക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ പാല് ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് ഷോപ്പിൽ, ഷോപ്പ് ഇപ്പോൾ പൂട്ടിയിട്ടുണ്ട്. അത് ഷോപ്പ് പൂട്ടിയത് നമുക്ക് എടുക്കാം. ഇപ്പം അതെന്താ ചെടികളാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള ചെടികൾ. ഞാനും ഈ കുഴിച്ചിട്ടതാണ്. എനിക്കിഷ്ട നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എനിക്ക് നല്ല ഇഷ്ടമായിന് ഈ ചെടികളൊക്കെ. ഇത് ഇതിലൊക്കെ പൂവുണ്ടായിന് ഈ ചെടികൾ. ഇത് പൂവാണ്. ഇത് നമ്മളെ ചെടികളാണ്. കുറേ നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ചെടികൾ. ഞാൻ വെള്ളമൊക്കെ ഒഴിക്കണ്ട് ഈ ചെടികളെല്ലാം. ഇത് നല്ല ചെടിച്ചട്ടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഡിസൈൻ ആക്കിയിട്ടൊക്കെ ഞാൻ വെച്ചതാണ്. ഇഷ്ടമായോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയിപ്പോൾ അത് ഇനിയിപ്പോൾ ഏഴാണ്ടി, ഇനി എട്ടരയുടെ ബസ്സാണിത്. ബസ് പോവുകയാണ്. ഇതിന്റെ വീടിന്റെ കാഴ്ചയാണ്. ഇതിപ്പോൾ ഇമ്മി ഇല്ല, ഇഡ്ഡലിയും സാമ്പാറും കഴിക്കുകയാണ്. ഇഡ്ഡലിയും സാമ്പാറാണ് ഇന്നത്തെ സ്പെഷ്യൽ. Thank you, bye.